Hi guys, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം കേട്ടോ. ഞാൻ ഇന്നലെ കമ്മ്യൂണിറ്റിയിൽ ഒരു പോസ്റ്റ് ഇട്ടില്ലായിരുന്നു പുതിയൊരു ചാനൽ തുടങ്ങുന്നതിനെ പറ്റിയിട്ട്. കുറച്ച് ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പുതിയ സിനിമകളും ഈ ചാനലിൽ തന്നെ ഇടാൻ വേണ്ടിയിട്ട്. ഞാൻ പുതിയ സിനിമകൾക്ക് പുതിയൊരു ചാനൽ തുടങ്ങാന്ന് പറഞ്ഞ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ സിനിമകൾക്ക് ഇപ്പം നല്ല രീതിയിൽ കോപ്പിറൈറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ചാനലിൽ അത് ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് ശരിക്കും ചാനലിനെ ബാധിക്കും. അതുകൊണ്ടാണ് വേറൊരു ചാനൽ തുടങ്ങാന്ന് പറഞ്ഞത്. അപ്പോൾ പുതിയ ചാനലിന്റെ പേര് Plot Twist എന്നാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഏഴ് മണിയാകുമ്പം പുതിയ ചാനൽ ആദ്യത്തെ വീഡിയോ വരും. ഇപ്പം ഏറ്റവും പുതിയതായിട്ട് പുറത്തിറങ്ങിയ ഒരു സിനിമയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ചാനലിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത ഡൺകിർക്ക് എന്ന സിനിമയുടെ കഥയാണ്. ഈ സിനിമ റിലീസായിരിക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. ആദ്യം തന്നെ ഇതിൻ്റെ ഒരു പ്ലോട്ട് എന്താന്ന് പറയാം. ഇതൊരു യുദ്ധ സിനിമയാണ്. രണ്ടാം ലോകമഹായുദ്ധം നടക്കുന്ന സമയം ജർമ്മനിയാണ് ഇപ്പോൾ ലീഡ് ചെയ്യുന്നത്. അവർ ഇംഗ്ലണ്ടിനെയും ഫ്രാൻസിനെയും ശരിക്കും തറ പറ്റിച്ചു. ആ രണ്ട് ടീമിനെയും ജർമ്മനി ഇങ്ങനെ മൊത്തത്തിൽ വളഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തിരിച്ചു പോവാന്നല്ലാതെ അവരുടെ മുന്നിൽ മറ്റൊരു വഴിയുമില്ല. എന്നാൽ കരമാർഗം അവർക്ക് തിരിച്ചവരുടെ നാട്ടിലേക്ക് പോകാനും പറ്റത്തില്ല. ആകെ പറ്റുന്നത് കടൽ മാർഗമാണ്. ഡൺകിർക്ക് എന്ന സ്ഥലത്തെ കടൽ മാർഗമാണ് അവർക്ക് രക്ഷപ്പെടേണ്ടത്. അങ്ങനെ ആ വഴി നാല് ലക്ഷത്തോളം വരുന്ന പട്ടാളക്കാരെ ഒഴിപ്പിക്കുന്നതാണ് ഈ സിനിമയിൽ കാണിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്ലോട്ടാണ്. എന്നാൽ ക്രിസ്റ്റഫർ നോളനെ അറിയാലോ, പുള്ളി എടുത്തു വെക്കുമ്പോൾ എന്തായാലും അത് കോംപ്ലിക്കേറ്റഡ് ആക്കും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു കുട്ടി ഒരു മാവിലേക്ക് കല്ലെറിഞ്ഞിട്ട് മാങ്ങ വീഴ്ത്തുന്നു. ഈ ഒരു സീനാണ് പുള്ളി ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. എന്നാൽ അത് സിനിമയിൽ വരുമ്പോൾ എങ്ങനെയായിരിക്കും? ആദ്യം മാങ്ങയായിരിക്കും താഴേക്ക് വീഴുന്നത്, പിന്നെയായിരിക്കും കുട്ടി കല്ലെടുക്കുന്നത്. എന്നാൽ ശരിക്കും നോക്കുമ്പോൾ അതേ കല്ലുകൊണ്ടായിരിക്കും മാങ്ങ താഴേക്ക് വീണിട്ടുണ്ടായിരിക്കുക. അതെങ്ങനെ നടക്കും? അതാണ് ക്രിസ്റ്റഫർ നോളൻ. പുള്ളി വളരെ കൺവിൻസിംഗ് ആയിട്ട് തന്നെ അതൊക്കെ നമ്മുടെ മുന്നിൽ കാണിച്ചു തരും. എന്നാൽ നമുക്കത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് തവണ കാണേണ്ടി വരും. ഇങ്ങനെ ഒരു സ്റ്റൈൽ ഓഫ് ഫിലിം മേക്കിംഗ് ആണ് പുള്ളിയുടേത്. എന്നാൽ ഈ സിനിമ അത്രയ്ക്ക് കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല. എങ്കിലും പുള്ളി അത് കോംപ്ലിക്കേറ്റഡ് ആക്കിയിട്ടാണ് എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് ഇത് മൂന്ന് പാർട്ടായിട്ടാണ്. ഒന്നാമത്തെ പാർട്ടിനെ ദ മോൾ എന്നാണ് പറയുന്നത്. മോൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ചിറ അല്ലെങ്കിൽ ബണ്ട്. ഈ കടലിന് കുറെ ദൂരത്തേക്ക് ഇങ്ങനെ കെട്ടിവെച്ചിരിക്കുന്ന പാലം പോലുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതാണ് ഈ മോള്. അവിടെയാണ് ഇത്രയും പട്ടാളക്കാർ നിന്നിരുന്നത്. ഈ മോൾ എന്ന പാർട്ടിൽ കാണിക്കുന്നത് ഒരാഴ്ച നടക്കുന്ന സംഭവങ്ങളാണ്. ഇനി രണ്ടാമത്തെ പാർട്ട് സീ ആണ്, കടൽ. അതായത് ഇവിടുത്തെ ആൾക്കാരെ ഒഴിപ്പിക്കാൻ വേണ്ടി ഈ സിവിലിയൻസിന്റെ ബോട്ടൊക്കെ അങ്ങോട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടെ ഡൺകിർക്ക് എന്ന് പറയുന്ന തീരത്തേക്ക് വരുന്നതാണ് രണ്ടാമത്തെ പാർട്ടിൽ കാണിക്കുന്നത്. ഇതൊരു ദിവസത്തെ കഥയാണ്. ഇനിയുള്ളത് എയറാണ്, വായുമാർഗം. അവരെ ഈ ഒഴിപ്പിക്കുന്ന സമയത്ത് ജർമ്മൻ പട്ടാളക്കാർ അവരെ അറ്റാക്ക് ചെയ്യാൻ വരും. അങ്ങനെ വരുമ്പോൾ അവരെ സംരക്ഷിക്കണമല്ലോ. അതിനുവേണ്ടി ഇംഗ്ലണ്ടിന്റെ മൂന്ന് എയർക്രാഫ്റ്റുകൾ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നാൽ അവരുടെ മിഷൻ ആകെ ഒരു മണിക്കൂറാണ്. ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളായിട്ടാണ് ഈ കഥ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ കഥ പറയുമ്പോൾ പല പല സമയങ്ങളിൽ നടക്കുകയാണെങ്കിലും ഈ മൂന്ന് ഭാഗങ്ങളും ഇടകലർത്തിയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കഥ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കൺഫ്യൂഷൻ വരും. അപ്പം ഞാനിപ്പോൾ എന്താണ് ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഭാഗങ്ങളും സെപ്പറേറ്റ് ആയിട്ടാണ് പറയുന്നത്. എന്നിട്ട് അവസാനത്തേക്ക് എടുക്കുമ്പോൾ ഈ മൂന്ന് ഭാഗങ്ങളും ഒന്നിക്കും. ആ ഒരു രീതിയിൽ കഥ പറയുമ്പോൾ അത് കറക്റ്റായിട്ട് മനസ്സിലാവും. ഇനിയിപ്പോൾ ഞാൻ കൂടുതൽ ഇൻട്രോ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ആ കഥ പറയുന്ന സമയത്ത് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ ക്ലിയർ ആക്കി തരാം. അപ്പം നമുക്ക് വേഗം തന്നെ കഥയിലേക്ക് കടക്കാം.
ആദ്യം കാണിക്കുന്നത് കുറച്ച് ഇംഗ്ലീഷ് പട്ടാളക്കാരെയാണ്. അവരിപ്പം ഡെൻക്രിക്കിലെ സ്ട്രീറ്റിലൂടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം മുകളിൽ നിന്ന് കുറെ പേപ്പറുകളൊക്കെ താഴേക്ക് വീഴുന്നുണ്ട്. അവരത് എടുത്തു നോക്കുമ്പോൾ അത് ജർമ്മൻകാരുടെ പേപ്പേഴ്സാണ്. അവരതിൽ എഴുതിയിരിക്കുന്നത് ഞങ്ങൾ നിങ്ങളെ മൊത്തത്തിൽ വളഞ്ഞു എന്നാണ്. ഇപ്പൊ ആ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കരമാർഗം മൊത്തം റെഡാണ്. അതായത് കരമാർഗം മൊത്തം ജർമ്മൻകാർ വളഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അവിടെ നിന്ന് കരമാർഗം രക്ഷപ്പെടാൻ പറ്റത്തില്ല. അങ്ങനെ ആ പേപ്പറൊക്കെ നോക്കിയതിന് ശേഷം അവർ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. ഈ സമയത്താണ് ജർമ്മൻകാർ വന്നിട്ട് ഷൂട്ട് ചെയ്യുന്നത്. പക്ഷെ എവിടുന്നാണ് വെടി പൊട്ടിക്കുന്നത് എന്നൊന്നും അവർക്ക് കാണുന്നില്ല. അവരവിടേക്ക് നോക്കുന്നില്ല എന്നതാണ് സത്യം. അങ്ങനെ അവരവിടെ നിന്ന് ഓടാൻ തുടങ്ങി. എന്നാൽ കുറച്ച് മുന്നോട്ട് ഓടുമ്പോഴേക്കും ഒരാളൊഴികെ ബാക്കി എല്ലാവരും വെടികൊണ്ട് താഴേക്ക് വീണു. അതിൽ നിന്ന് രക്ഷപ്പെടുന്നവന്റെ പേര് ടോമി എന്നാണ്. അവൻ അവിടുത്തെ ഒരു ഗേറ്റ് ചാടി അപ്പുറത്തേക്ക് കടന്നു. അതിനുശേഷം ഒരു തോക്കും എടുത്തിട്ട് വീണ്ടും മുന്നോട്ട് ഓടുകയാണ്. ഈ സമയവും ജർമ്മൻകാർ ഷൂട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ അതിലൊന്നും പെടാതെ അവൻ വേറൊരു ഭാഗത്തേക്ക് എത്തി. അവിടെ എത്തി അവൻ നോക്കുമ്പോൾ കുറച്ച് അപ്പുറത്തു നിന്നും ഫ്രഞ്ചുകാർ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അത് കാണുമ്പോൾ അവൻ ഉറക്കെ ഒരു കാര്യം വിളിച്ചു പറയാണ്, ഞാൻ ഇംഗ്ലീഷാണ്, എന്നെ ഷൂട്ട് ചെയ്യല്ലേ എന്ന്. ഈ ഇംഗ്ലണ്ടും ഫ്രാൻസും അലൈസ് ആണല്ലോ, അതുകൊണ്ട് തന്നെ അവരവനെ ഷൂട്ട് ചെയ്യുന്നില്ല. അവരവൻ്റെ അടുത്ത് അവരുടെ അടുത്തേക്ക് ഓടിച്ചെല്ലാനാണ് പറയുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ടോമി ഫ്രഞ്ചുകാരുടെ അടുത്തെത്തി. എന്നിട്ട് ആ ബണ്ടിന്റെ അപ്പുറത്തേക്ക് ചാടാണ്. അങ്ങനെ ഫ്രഞ്ചുകാർ അവിടെ നിന്ന് ഷൂട്ടിംഗ് തുടരുന്നതിനിടയിൽ ടോമി ആണെങ്കിൽ അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ നേരെ പോകുന്നത് അവിടെയുള്ളൊരു കടൽ തീരത്തേക്കാണ്. എന്നാൽ അവൻ അവിടേക്ക് എത്തി നോക്കുമ്പോൾ ആ കടൽ തീരം മൊത്തത്തിൽ പട്ടാളക്കാരാണ്. ഈ കൂട്ടത്തിൽ ഇംഗ്ലീഷുകാരും ഉണ്ട്, ഫ്രഞ്ചുകാരും ഉണ്ട്. അവരെല്ലാവരും അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കപ്പലും വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ടോമി ആ കൂടി നിൽക്കുന്ന പട്ടാളക്കാരുടെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി. ഈ സമയത്താണ് വേറൊരു പട്ടാളക്കാരൻ മരിച്ചുപോയ ഒരാളെ മണ്ണിൽ കുഴിച്ചിടുന്ന അവൻ കാണുന്നത്. ആ കുഴിച്ചിടുന്ന പട്ടാളക്കാരന്റെ പേര് ഗിബ്സൺ എന്നാണ്. ടോമി ഉടനെ തന്നെ ഗിബ്സന്റെ അടുത്തേക്ക് ചെന്നിട്ട് അയാളെ കുഴിച്ചിടാൻ വേണ്ടി അവനും സഹായിച്ചു. ഈ സമയം ഗിബ്സൺ ആണെങ്കിൽ അവന് കുടിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം കുടിക്കുകയും ചെയ്തു. ഇതോടുകൂടെ അവർ തമ്മിൽ ഫ്രണ്ട്സായി. അങ്ങനെ ആ വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം ടോമി നേരെ അവിടെ കൂടി നിൽക്കുന്ന പട്ടാളക്കാരുടെ അടുത്തേക്കാണ് പോകുന്നത്. ഈ സമയത്താണ് അവനൊരു കാര്യം കാണുന്നത്. അവിടെ ഒരു മോളുണ്ട്, ഒരു ബണ്ട്. അതിൻ്റെ അടുത്തായിട്ടൊരു കപ്പൽ നിൽക്കുന്നുണ്ട്. എന്നാൽ ആ ബണ്ടിൽ മുഴുവൻ പട്ടാളക്കാർ നിരന്ന് നിൽക്കുകയാണ്. ഇവിടെ നിൽക്കുന്ന പട്ടാളക്കാരൊക്കെ അവിടേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഇനിയും കുറെ സമയമെടുക്കും. ടോമി ഇപ്പം അതിലേക്ക് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതിനിടയിലാണ് ജർമ്മൻ പട്ടാളക്കാരങ്ങോട്ട് വരുന്നത്. അവരിങ്ങനെ വിമാനത്തിലാണ് വരുന്നത്. അത് കണ്ട ഉടനെ തന്നെ അവിടെ കൂടി നിൽക്കുന്ന പട്ടാളക്കാരൊക്കെ താഴേക്ക് കിടക്കുകയാണ്. എന്നാൽ ഈ സമയം ആ വിമാനങ്ങളിൽ നിന്ന് താഴേക്ക് ബോംബിടാൻ തുടങ്ങി. അതൊക്കെ ആ പട്ടാളക്കാരുടെ മുകളിലാണ് വന്ന് പൊട്ടിത്തെറിക്കുന്നത്. അങ്ങനെ കുറെ പട്ടാളക്കാർ ആ ബോംബ് ബ്ലാസ്റ്റിൽ കൊല്ലപ്പെടുന്നുണ്ട്. ടോമിയുടെ തൊട്ടടുത്തൊരു ബോംബ് വീഴുമെങ്കിലും അവന് കുഴപ്പമൊന്നും പറ്റുന്നില്ല. അങ്ങനെ കുറേയൊക്കെ ബോംബിട്ടതിന് ശേഷം ആ ജർമ്മൻകാർ അവിടെ നിന്ന് പോവുകയും ചെയ്തു. അവരെല്ലാവരും പോയി കഴിയുമ്പോൾ പട്ടാളക്കാരൊക്കെ എഴുന്നേറ്റിട്ട് പഴയതുപോലെ തന്നെ ക്യൂവിൽ നിൽക്കുകയാണ്. അങ്ങനെ ടോമി വീണ്ടും അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. ഈ സമയത്താണ് നല്ല പരിക്കു പറ്റിയൊരു പട്ടാളക്കാരൻ താഴെ കിടക്കുന്ന അവൻ കാണുന്നത്. അവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഗിബ്സനെയും വിളിച്ചിട്ട് ആ സ്ട്രെച്ചർ എടുത്തുകൊണ്ട് അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. എത്രയും പെട്ടെന്ന് അയാൾ ആ കപ്പലിലേക്ക് കയറ്റണം, അതിനാണ് അവരുടെ ശ്രമം. ഇവര് മാത്രമല്ല, വേറെയും പട്ടാളക്കാര് സ്ട്രെച്ചറിൽ ഇങ്ങനെ മുറിവ് പറ്റിയ ആളെ കയറ്റിയിട്ട് ആ മോളിലേക്ക് കയറുന്നുണ്ട്. എന്നാൽ ഇതേ സമയം തന്നെ ആ മോളിന്റെ മുകളിലായിട്ടൊരു പ്രശ്നം നടക്കുന്നുണ്ട്. കുറച്ച് ഫ്രഞ്ചുകാർ അവിടെ കിടന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്കും ആ കപ്പലിൽ കയറണം എന്ന് പറഞ്ഞിട്ട്. എന്നാൽ അവിടെ ഒരു ഇംഗ്ലീഷ് പട്ടാളക്കാരൻ നിൽക്കുന്നുണ്ട്. അയാൾ പറയുന്നത്, ഇത് ഞങ്ങൾ ഇംഗ്ലീഷുകാരുടെ കപ്പലാണ്, ഇതിനകത്ത് ഇംഗ്ലീഷുകാരെ മാത്രമേ കയറ്റത്തുള്ളൂ, നിങ്ങളുടെ ഫ്രഞ്ച് കപ്പൽ ഉടനെ തന്നെ ഇങ്ങോട്ട് വരും, അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം എന്നാണ് ആ ഇംഗ്ലീഷുകാരൻ പറയുന്നത്.
അങ്ങനെ ടോമിയും ഗിബ്സണും കൂടെ അയാളെ എടുത്തുകൊണ്ട് ആ ബണ്ടിന്റെ മുകളിലെത്തി. ആ പട്ടാളക്കാർക്കിടയിലൂടെ അവർ അയാളെയും കൊണ്ട് വേഗ കപ്പലിലേക്ക് നടക്കുകയാണ്. അതിനിടയിൽ ജർമ്മൻകാരിങ്ങനെ വീണ്ടും വീണ്ടും ബോംബ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ബോംബൊക്കെ വെള്ളത്തിൽ വീണ് പൊട്ടിത്തെറിക്കുമ്പോൾ പട്ടാളക്കാരൊക്കെ ഒന്ന് താഴ്ന്നിരിക്കും. അതിനുശേഷം അവർ വീണ്ടും എഴുന്നേൽക്കും. ഈ ഒരു സെറ്റപ്പാണ് അവിടെ നടക്കുന്നത്. അതിനിടയിലൂടെയാണ് ടോമിയും ഗിബ്സണും ആ മുറിവേറ്റ പട്ടാളക്കാരനെയും കൊണ്ട് പോകുന്നത്. അങ്ങനെ തുടരെ തുടരെ ബോംബിട്ടതുകൊണ്ട് അവർ നിൽക്കുന്ന ആ പാലത്തിന്റെ നടുവിലായിട്ട് ഒരു വലിയ തുള വീണിട്ടുണ്ട്. ഇപ്പൊ ആ തുള ക്രോസ് ചെയ്തിട്ട് വേണം ടോമിക്കും ഗിബ്സണും ആ സ്ട്രെച്ചർ അപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ. ഈ സമയം അവർ നോക്കുമ്പോൾ അവിടെ ആകെ ഒരു പട്ടിക കഷ്ണം മാത്രമാണ് വെച്ചിരിക്കുന്നത്. അതിന്റെ മുകളിൽ കൂടെ വേണം അവർക്ക് നടക്കാൻ. വേറൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവർ കഷ്ടപ്പെട്ട് ആ പട്ടികയുടെ മുകളിൽ കൂടെ നടന്നിട്ട് അപ്പുറത്തേക്ക് എത്തി. അങ്ങനെ അവർ അയാളെയും കൊണ്ട് വേഗം ആ ഷിപ്പിലേക്ക് കയറാണ്. എന്നാൽ ഷിപ്പിന്റെ അകത്തേക്ക് കയറി ആ മുറിവേറ്റ പട്ടാളക്കാരനെ താഴെ വെച്ച് കഴിയുമ്പോൾ ആ ഷിപ്പിനകത്തുണ്ടായിരുന്ന ആൾക്കാർ അവരോട് പുറത്തേക്ക് ഇറങ്ങി പോകാൻ പറയാം. എന്നിട്ട് പുറത്തു പോയിട്ട് ക്യൂവിൽ നിൽക്കാൻ. അതൊരു ഓർഡർ ആയിരുന്നു. അത് പാലിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പണി കിട്ടും എന്ന കാര്യം അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ടോമിയും ഗിബ്സണും ആ ഷിപ്പിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങാണ്. എന്നാൽ അവർ ക്യൂ നിൽക്കാനല്ല പോകുന്നത്. ഗിബ്സൺ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആരും കാണാതെ ആ ബണ്ടിന്റെ താഴേക്ക് ഇറങ്ങാണ്. അത് കാണുന്ന ടോമിയും അവന്റെ കൂടെ താഴേക്ക് ഇറങ്ങി. അങ്ങനെ അവർ രണ്ടുപേരും താഴെ ഇങ്ങനെ പതുങ്ങിയിരിക്കുകയാണ്, അടുത്ത ഷിപ്പ് വരുമ്പോൾ ആദ്യം അതിലേക്ക് ചാടിക്കയറാൻ വേണ്ടി. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. ഇപ്പൊ ഇംഗ്ലണ്ടിന്റെ അഡ്മിറൽ അങ്ങോട്ട് വന്നിട്ടുണ്ട്, അവിടുത്തെ സിറ്റുവേഷൻ എങ്ങനെയാണെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അയാൾ അങ്ങോട്ട് വരുമ്പം പട്ടാളക്കാരുടെ ക്യാപ്റ്റനും അവരുടെ കമാൻഡറും അയാളെ വെയിറ്റ് ചെയ്തുകൊണ്ട് ആ പാലത്തിന്റെ മുകളിൽ നിൽക്കുകയാണ്. അഡ്മിറൽ അങ്ങോട്ട് വന്നതിന് ശേഷം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ നമ്മുടെ പ്രൈം മിനിസ്റ്ററുമായിട്ടൊരു മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. പ്രൈം മിനിസ്റ്റർ പരസ്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് ഇവിടെയുള്ള ഫ്രഞ്ചുകാരെയും ഇംഗ്ലീഷുകാരെയും മൊത്തത്തിൽ ഒഴിപ്പിക്കണം എന്നാണ്. എന്നാൽ പുള്ളി രഹസ്യമായിട്ട് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ആൾക്കാർക്കായിരിക്കണം കൂടുതൽ മുൻഗണന എന്നാണ്. ഒരു നാൽപ്പതിനായിരം പട്ടാളക്കാരെങ്കിലും നമ്മൾ തിരിച്ചങ്ങോട്ട് എത്തിക്കണം, എന്നിട്ട് ജർമ്മനിക്കെതിരെ തിരിച്ചടിക്കണം, അതിനുള്ള വഴി നമ്മൾ ഉടനെ കണ്ടെത്തണം എന്നാണ് അഡ്മിറൽ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ നോക്ക് അഡ്മിറൽ, നമ്മുടെ ഈ ബീച്ചിൽ നാല് ലക്ഷത്തോളം ആൾക്കാരുണ്ട്. ഇവരെല്ലാവരെയും രക്ഷിക്കേണ്ട ചുമതല നമുക്കല്ലേ ഉള്ളത്. മാത്രമല്ല നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഈ ബണ്ട് ഉണ്ടല്ലോ, അതിന്റെ കാര്യം പ്രശ്നത്തിലാണ്. കാരണം ജർമ്മൻകാരിപ്പം അവരുടെ ടാങ്കുകളൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണ്. അതിൽ നിന്നും ഒരു കാര്യം നമുക്ക് ഊഹിക്കാം, അവരിനി അറ്റാക്ക് ചെയ്യുമ്പം ഉറപ്പായിട്ടും വായുമാർഗമായിരിക്കും. അങ്ങനെ വരുമ്പം അവർ ഈ ബണ്ടെങ്ങാനും തകർത്ത് കളയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടുത്തെ ഒഴിപ്പിക്കലൊക്കെ ആകെ പ്രശ്നത്തിലാവും. കാരണം ഈ തീരത്തോട്ടടുക്കും തോറും കടലിന് ആഴം കുറവാണ്. അതുകൊണ്ട് കപ്പലിനൊന്നും അങ്ങോട്ട് വരാൻ പറ്റത്തില്ല. നമ്മളുടെ അടുത്താണെങ്കിൽ വേണ്ടത്ര ബോട്ടുകളുമില്ല. അതുകൊണ്ട് ആ കാര്യം പ്രശ്നത്തിലാണ് എന്നാണ് കമാൻഡർ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ഈ ബണ്ടിനിപ്പോ പ്രശ്നമൊന്നും പറ്റിയിട്ടില്ലല്ലോ, ഇതവന്മാര് പൊളിക്കട്ടെ, ആ സമയം നമുക്ക് അടുത്ത കാര്യങ്ങൾ ചിന്തിക്കാം എന്നാണ് അഡ്മിറൽ അതിന് മറുപടി പറയുന്നത്. അവരുടെ ഡിസ്കഷനൊക്കെ താഴെ ഇരിക്കുന്ന ടോമിയും ഗിബ്സണും കേൾക്കുന്നുണ്ട്. അതിനിടയിലാണ് ആ ജർമ്മൻകാർ വീണ്ടും അങ്ങോട്ട് വന്നിട്ട് ബോംബിടുന്നത്. എന്നാൽ ഇത്തവണ ബോംബിട്ടിരിക്കുന്നത് ആ കപ്പലിന്റെ തൊട്ടടുത്താണ്. മാത്രമല്ല ഒരെണ്ണം കപ്പലിൽ വീഴുകയും ചെയ്തു. അതോടുകൂടെ കപ്പലിന്റെ ഒരു ഭാഗം തകർന്നിട്ട് അത് മുങ്ങാൻ തുടങ്ങി. ഈ സമയം കപ്പലിന്റെ ഉള്ളിലേക്ക് കയറിയ പട്ടാളക്കാരൊക്കെ വേഗം തന്നെ വെള്ളത്തിലേക്ക് തന്നെ എടുത്തു ചാടുകയാണ്. ആ കൂട്ടത്തിൽ അലക്സ് എന്ന് പറയുന്ന ഒരു പട്ടാളക്കാരനുണ്ടായിരുന്നു. അവനെ രക്ഷിക്കുന്നത് ടോമിയാണ്. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ കപ്പൽ പൂർണ്ണമായിട്ട് മുങ്ങിപ്പോയി. അതൊക്കെ കണ്ട് വളരെ വിഷമത്തിൽ നിൽക്കുകയാണ് ആ കമാൻഡർ. അങ്ങനെ ആ കപ്പലിൽ നിന്ന് ചാടി രക്ഷപ്പെട്ടവരെയൊക്കെ ഒരു ബോട്ടിൽ കയറ്റിയിട്ട് വേറൊരു കപ്പലിലേക്ക് കൊണ്ടുപോവാണ്. ഈ കൂട്ടത്തിൽ തന്നെയാണ് ടോമിയും ടീമും ഉള്ളത്. അങ്ങനെ അവരെല്ലാവരും പുതിയ കപ്പലിന്റെ ഉള്ളിലേക്ക് കയറി. അവിടെ ഒരു ലേഡി നിൽക്കുന്നുണ്ട്. എല്ലാ പട്ടാളക്കാരുടെ അടുത്തും അവർ താഴേക്ക് പോകാനാണ് പറയുന്നത്. അവിടെയാണ് അവർക്ക് വേണ്ട ഭക്ഷണമൊക്കെ ഒരുക്കിയിരിക്കുന്നത്.
അങ്ങനെ ഓരോരോ പട്ടാളക്കാരായിട്ട് താഴേക്ക് ഇറങ്ങാൻ തുടങ്ങി. എന്നാൽ ഈ സമയം ഗിബ്സൺ താഴേക്ക് ഇറങ്ങുന്നില്ല. അവൻ നൈസായിട്ട് കപ്പലിന്റെ മറ്റേ സൈഡിലേക്കാണ് പോകുന്നത്. അവന്റെ മുഖത്ത് വല്ലാത്തൊരു ടെൻഷൻ പ്രകടമാണ്. ഗിബ്സൺ അപ്പുറത്തേക്ക് പോയത് നേരത്തെ ടോമി രക്ഷിച്ച ആ അലക്സ് എന്ന് പറയുന്ന പട്ടാളക്കാരനും ശ്രദ്ധിക്കുന്നുണ്ട്. അവർ താഴേക്ക് ഇറങ്ങി ഭക്ഷണം കഴിക്കാൻ നേരത്ത് അലക്സ് ആ കാര്യം ടോമിയുടെ അടുത്ത് ചോദിക്കുകയും ചെയ്തു, എന്താണ് നിന്റെ ഫ്രണ്ട് ഇങ്ങോട്ട് വരാതെ അപ്പുറത്തേക്ക് പോയതെന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ ഗിബ്സൺ എന്തിനാണ് വെളിയിലേക്ക് പോയത് എന്ന കാര്യം ടോമിക്ക് അറിയത്തില്ല. എങ്കിലും അവൻ ചോദിച്ചതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് ഈസി ആയിട്ട് പുറത്തേക്ക് ഇറങ്ങാനുള്ള വഴി വല്ലതും നോക്കാൻ പോയതായിരിക്കും അവൻ എന്നാണ് ടോമി അതിന് മറുപടി പറയുന്നത്. അങ്ങനെ സമയം രാത്രിയായി. എല്ലാവരും ആ കപ്പലിന്റെ താഴത്തെ തട്ടിൽ തന്നെയാണ്. പെട്ടെന്നാണ് ആ ജർമ്മൻകാർ വീണ്ടും അറ്റാക്ക് ചെയ്യുന്നത്. അവർ വെള്ളത്തിന്റെ അടിയിൽ കൂടെയാണ് മിസൈൽ അയച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് കപ്പലിൽ വന്ന് ഇടിച്ചതോടുകൂടെ കപ്പൽ മുങ്ങാൻ തുടങ്ങി. എന്നാൽ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കപ്പലിലുള്ള ഭൂരിഭാഗം പട്ടാളക്കാരും അതിന്റെ താഴത്തെ തട്ടിലാണ്. അവിടുത്തെ ഡോറ് ക്ലോസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പുറത്തേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ആ ഡോറ് വെളിയിൽ നിന്ന് തുറക്കണം. അങ്ങനെ ആ കപ്പലിന്റെ അകത്ത് വെള്ളം കയറാൻ തുടങ്ങി. അതിനുള്ളിലുണ്ടായിരുന്ന മുഴുവൻ പട്ടാളക്കാരും വെള്ളത്തിലിപ്പോൾ മുങ്ങിയിരിക്കുകയാണ്. അവർക്കാണെങ്കിൽ ഡോർ തുറക്കാനും സാധിക്കുന്നില്ല. ഈ സമയം കപ്പലിന്റെ വെളിയിൽ വേറെയും കുറച്ച് പട്ടാളക്കാർ നിൽക്കുന്നുണ്ട്. അവരെല്ലാവരും വെള്ളത്തിലേക്ക് എടുത്ത് ചാടുകയാണ്. എന്നാൽ ആ കൂട്ടത്തിൽ ഗിബ്സണും ഉണ്ടല്ലോ, അവൻ വെള്ളത്തിലേക്ക് ചാടുന്നില്ല. അവനുള്ളിലുള്ള പട്ടാളക്കാരെ രക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്. അവൻ വേഗം തന്നെ ചെന്നിട്ട് അവിടുത്തെ ആ ഡോർ തുറന്നു കൊടുക്കുകയാണ്. അതോടുകൂടെ അതിനകത്തുണ്ടായിരുന്ന പട്ടാളക്കാരെല്ലാം വെളിയിലേക്ക് വരികയും ചെയ്തു. അങ്ങനെ കഷ്ടപ്പെട്ട് കുറേയേറെ പട്ടാളക്കാർ ആ കപ്പലിൽ നിന്ന് രക്ഷപ്പെട്ടു. അങ്ങനെ അവരെല്ലാവരും നീന്തുന്നത് അവിടെയുള്ള ഒരു ലൈഫ് ബോട്ടിന്റെ അടുത്തേക്കാണ്. ആ ലൈഫ് ബോട്ടിനകത്ത് കുറെ പട്ടാളക്കാരുണ്ട്. ഇപ്പൊ അങ്ങോട്ട് നീന്തി ചെല്ലുന്നവരും അതിലേക്ക് കയറാനാണ് ശ്രമിക്കുന്നത്. ആ ലൈഫ് ബോട്ടിനകത്ത് ആ പട്ടാളക്കാരുടെ ഒരു ലീഡറുണ്ട്. ഇവനിതിൽ പേരൊന്നുമില്ല, അതുകൊണ്ട് ഇവന്റെ യഥാർത്ഥ പേരായ കിലിയൻ എന്ന് തന്നെ നമുക്ക് വിളിക്കാം. ഇപ്പൊ ടോമിയും കൂട്ടരും ആ ലൈഫ് ബോട്ടിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ കിലിയൻ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ തന്നെ ഈ ബോട്ട് ഫുള്ളാണ്, നിങ്ങളും കൂടെ കയറി കഴിഞ്ഞാൽ ഇത് മുങ്ങത്തേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ചു നിൽക്ക്, ഞങ്ങൾ ഇവരെ തീരത്തേക്കാക്കിയിട്ട് നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി തിരിച്ചു വരാം എന്നാണ് കിലിയൻ പറയുന്നത്. അത്രയും പറഞ്ഞതിന് ശേഷം അവർ ആ ലൈഫ് ബോട്ടുമായിട്ട് അവിടെ നിന്ന് പോവുകയും ചെയ്തു. എന്നാൽ ടോമിയും കൂട്ടരും അവിടെ നിൽക്കാൻ തയ്യാറാവുന്നില്ല. കാരണം അവിടെ നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർ തണുത്തു മരിച്ചു പോകും. അതുകൊണ്ട് തന്നെ അവർ തിരിച്ച് നീന്തുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ അവർ തിരിച്ച് ആ ഡൺക്രിക്കിന്റെ തീരത്തേക്ക് തന്നെ കയറുകയാണ്. വളരെ നിരാശയായിരുന്നു അവർക്ക്. അതുകൊണ്ട് തന്നെ അവരാരും പരസ്പരം സംസാരിക്കാതെ ആ തീരത്ത് തന്നെ അങ്ങനെ ഇരിക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടത് എന്നവർക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഈ സമയം എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് ഒരു പട്ടാളക്കാരൻ കടലിലേക്ക് ഇറങ്ങി ആത്മഹത്യ ചെയ്യുന്നവരെ അവർ കൺമുന്നിൽ കണ്ടു. അങ്ങനെ അവിടെ ഇരിക്കുമ്പോഴാണ് കുറച്ച് ദൂരെയായിട്ട് ഒരു കൂട്ടം പട്ടാളക്കാർ നടന്നു പോകുന്നവർ കാണുന്നത്. അത് കണ്ട ഉടനെ തന്നെ ടോമിയും കൂട്ടരും അവരുടെ അടുത്തേക്ക് പോവാണ്. അവരെങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അങ്ങ് ദൂരെയായിട്ട് അവരൊരു കപ്പൽ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ്. അതിപ്പോൾ വെള്ളത്തിലല്ല, കരയിലാണ് നിൽക്കുന്നത്. നമുക്ക് അതിനകത്ത് കയറിയിരിക്കാം, അതിനകത്ത് നമ്മൾ സേഫ് ആയിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് ആ പട്ടാളക്കാരങ്ങോട്ട് നടക്കുന്നത്. അങ്ങനെ ടോമിയും കൂട്ടരും ആ പട്ടാളക്കാരുടെ കൂടെ അങ്ങ് ദൂരെയുള്ള ആ കപ്പലിലേക്ക് പോവാണ്. ഇതേ സമയം തന്നെ പട്ടാളക്കാരുടെ ക്യാപ്റ്റൻ നേരെ പോയിരിക്കുന്നത് കമാൻഡറിന്റെ അടുത്തേക്കാണ്.
നമ്മളിനി എന്താണ് ചെയ്യുന്നത്, ഇവരൊക്കെ എങ്ങനെയാണ് നമ്മൾ രക്ഷിക്കുന്നത് എന്നാണ് അയാൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ നീ ടെൻഷൻ അടിക്കാതിരിക്കും, ഇപ്പൊ തന്നെ ഒരു കപ്പൽ വരും, കുറെ ആൾക്കാരെ നമുക്ക് അതിൽ കയറ്റി വിടാം. മാത്രമല്ല നമ്മളിവിടുത്തെ സിവിലിയൻസിന്റെ കുറച്ച് ബോട്ടുകളൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, അവരെല്ലാവരും ഉടനെ തന്നെ ഇങ്ങോട്ട് വന്നോളും, ഇവിടെയുള്ള ബാക്കി പട്ടാളക്കാരെയൊക്കെ നമുക്ക് ആ ബോട്ടിൽ കയറ്റി വിടാം എന്നാണ് കമാൻഡർ പറയുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ഭാഗമായ സിയിലേക്ക് കടക്കാം. അതായത് നേരത്തെ കമാൻഡർ പറഞ്ഞായിരുന്നല്ലോ കുറച്ച് സിവിലിയൻസിന്റെ ബോട്ട് അങ്ങോട്ട് വരുന്നുണ്ടെന്ന്. ആ കൂട്ടത്തിൽ ഒരു ടീമാണ് ഇവര്. ഇപ്പൊ നമ്മൾ ആ മോൾ എന്ന് പറഞ്ഞ സ്ഥലത്ത് കണ്ടത് ഒരാഴ്ചയിൽ നടന്ന സംഭവങ്ങളാണ്. എന്നാൽ ഈ ബോട്ടുകാരുടേത് ഒരു ദിവസം നടക്കുന്ന സംഭവമാണ്. ഇപ്പൊ ഈ ടീമിലെ മെയിൻ ആളുടെ പേര് മിസ്റ്റർ ഡോസൺ എന്നാണ്. അയാളുടെ മകനായ പീറ്ററും അയാളുടെ കൂടെ പോകുന്നുണ്ട്. അവരുടെ കൂട്ടത്തിൽ അവരുടെ സഹായിയായിട്ട് ഒരു പ്രായം കുറഞ്ഞ പയ്യനുണ്ട്. ഇവന്റെ പേര് മിൽസ് എന്നാണ്. ഈ ഒരു മിഷനിൽ ഞാനും നിങ്ങളുടെ കൂടെ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവനും അവരുടെ ബോട്ടിലേക്ക് കയറാണ്. യുദ്ധം നടക്കുന്ന സ്ഥലമാണ് എന്നൊക്കെ ഡോസൺ പറയുന്നുണ്ടെങ്കിലും എനിക്ക് ഈ മിഷനിൽ പങ്കെടുക്കണം എന്നാണ് മിൽസ് പറയുന്നത്. അവൻ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഡോസണും പീറ്ററും അവനെ കൂടെ കൂട്ടുകയും ചെയ്യുന്നു. അങ്ങനെ ഉടനെ തന്നെ അവർ ബോട്ടുമായിട്ട് ഡൺകിർക്കിലേക്ക് പുറപ്പെടുകയാണ്. പോകുന്ന വഴിക്ക് നിരവധി പട്ടാളക്കാരെ കൊണ്ടുപോകുന്ന ഒരു വലിയ ഷിപ്പൊക്കെ അവർ കാണുന്നുണ്ട്. മിൽസ് ആണെങ്കിൽ അവരെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ കുറെ ദൂരം പോയി ഒരു സ്ഥലത്തെത്തുമ്പോഴാണ് അവരവിടെ തകർന്നു കിടക്കുന്ന ഒരു വിമാനം കാണുന്നത്. അതിന്റെ മുകളിലായിട്ട് ഒരാളും ഇരിക്കുന്നുണ്ട്. അവർ വേഗം തന്നെ ആ ബോട്ടുമായിട്ട് ആ വിമാനത്തിന്റെ അടുത്തേക്ക് പോവാണ്. അങ്ങനെ ആ വിമാനത്തിന്റെ അടുത്ത് എത്തിക്കഴിയുമ്പോൾ പീറ്റർ ഉടനെ തന്നെ ഒരു കയറെടുത്തിട്ട് ആ വിമാനത്തിന്റെ അടുത്തേക്ക് ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ അവർ വളരെ കഷ്ടപ്പെട്ട് അയാളെ ആ ബോട്ടിന്റെ അകത്തേക്ക് പിടിച്ച് കയറ്റാണ്. അത് കിലിയനായിരുന്നു. അയാളിപ്പം നേരത്തെ കണ്ട ആ ലൈഫ് ബോട്ട് തകർന്നിട്ട് അവിടെ പെട്ടുപോയതാണ്. ഈ സമയം അവർ കിലിയന്റെ അടുത്ത് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അയാൾ ഒന്നും പറയുന്നില്ല. അയാൾ വല്ലാതെ വിറച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോൾ അവർ കിലിയനെ കുടിക്കാൻ വേണ്ടി നല്ല ചൂട് കോഫിയൊക്കെ കൊടുത്തു. അതൊക്കെ കുടിച്ചു കഴിയുമ്പോൾ അയാൾ അവരോട് സംസാരിക്കാൻ തുടങ്ങി. വല്ലാത്ത വെപ്രാളമാണ് അയാൾക്കിപ്പോഴും. നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നാണ് കിലിയൻ ഡോസിന്റെ അടുത്ത് ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഞങ്ങൾ ഡൺക്രിക്കിലേക്കാണ് പോകുന്നത് എന്നാണ് ഡോസൺ അതിന് മറുപടി പറയുന്നത്. അതും കൂടെ കേൾക്കുമ്പോൾ കിലിയന്റെ വെപ്രാളം കൂടാൻ തുടങ്ങി. ഇല്ല, ഒരിക്കലും ഞാൻ അങ്ങോട്ട് വരത്തില്ല, നിങ്ങൾ അങ്ങോട്ട് പോവരുത്, അവന്മാരെല്ലാവരും കൂടെ നമ്മളെ കൊല്ലും, നമുക്കിവിടെ നിന്ന് തിരിച്ചു പോവാം എന്നൊക്കെയാണ് കിലിയൻ പറയുന്നത്. അയാളിങ്ങനെ വെപ്രാളത്തോടെ സംസാരിക്കുന്ന കാണുമ്പോൾ അവൻ ശരിക്കും പേടിച്ചിട്ടുണ്ട് എന്ന കാര്യം ഡോസന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും കൂടെ അവനെ താഴത്തെ ഡെക്കിലെ ഒരു റൂമിന്റെ അകത്തേക്ക് കൊണ്ടിരുത്തുകയാണ്. അങ്ങനെ അവർ പിന്നെയും മുന്നോട്ട് പോകാൻ തുടങ്ങി. ഈ സമയത്താണ് മൂന്ന് എയർക്രാഫ്റ്റുകൾ അതിലെ പറന്നു പോകുന്നത്. അത് ഇംഗ്ലണ്ടിന്റെ എയർക്രാഫ്റ്റുകളാണ്. ഇപ്പൊ ഡൺക്രിക്കിൽ കുറെ ആൾക്കാർ അവിടെ നിന്ന് ഒഴിപ്പിക്കുന്നുണ്ടല്ലോ, ജർമ്മൻകാർ അവരെ അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ പട്ടാളക്കാരുടെ പ്രൊട്ടക്ഷന് വേണ്ടി പോകുന്നവരാണ് ഈ മൂന്ന് എയർക്രാഫ്റ്റിലുള്ളവർ. ഇനി നമുക്ക് ഡോസിനെയും ടീമിനെയും വിട്ട് ആ എയർക്രാഫ്റ്റിലുള്ള ആൾക്കാരുടെ അടുത്തേക്ക് പോവാം. അതെ, മൂന്നാമത്തെ പാർട്ട്, the air. ഒരു മണിക്കൂറാണ് ഇവരുടെ മിഷൻ. ഈ മൂന്ന് എയർക്രാഫ്റ്റിൽ ഒരാൾ ഇവരുടെ ക്യാപ്റ്റനാണ്. എന്നാൽ അയാളുടെ പേര് പറയുന്നില്ല. പിന്നെയുള്ള ഒരാളുടെ പേര് ഫാരിയർ എന്നും മറ്റവന്റെ പേര് കോളിൻസ് എന്നുമാണ്. ഈ ഫാരിയർ ആണ് നമ്മുടെ ടോം ഹാഡി, അതായത് വെനത്തിലൊക്കെ നായകനുണ്ടല്ലോ അവൻ. ഈ സമയം അവരുടെ ക്യാപ്റ്റൻ അവർക്കൊരു നിർദ്ദേശം കൊടുക്കുന്നുണ്ട്.
അതായത് ഇവരുടെ എയർക്രാഫ്റ്റുകളിലൊക്കെ സെവൻറ്റി ഗാലൺ ഇന്ധനമാണുള്ളത്. ഇപ്പൊ ക്യാപ്റ്റൻ പറയുന്നത് നിങ്ങൾ എപ്പോഴും അഞ്ഞൂറ് അടി മുകളിലായിരിക്കണം പറക്കേണ്ടത്. കാരണം ഡൺക്രിക്കിൽ ചെന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു നാൽപ്പത് മിനിറ്റ് നേരത്തെ ഫൈറ്റ് ഉണ്ടായിരിക്കും. മാത്രമല്ല ഫൈറ്റൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചു പോകാനും ഇതിനകത്ത് ഇന്ധനം വേണം. അതുകൊണ്ട് മാക്സിമം ഇന്ധനം ഇവിടെ വെച്ചിട്ട് തന്നെ സേവ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ചെന്ന് ഫൈറ്റ് ചെയ്യുമ്പോൾ പണി കിട്ടും. അതുകൊണ്ട് അഞ്ഞൂറ് അടി മുകളിൽ വേണം പറക്കാൻ എന്നാണ് അവരുടെ ക്യാപ്റ്റൻ അവർക്ക് നിർദ്ദേശം കൊടുക്കുന്നത്. അവരാണെങ്കിൽ ഓക്കെ പറയുകയും ചെയ്യുന്നു. അങ്ങനെ കുറേ ദൂരം പറന്ന് ഒരു സ്ഥലത്തെത്തുമ്പോഴാണ് ജർമ്മന്റെ ഒരു വിമാനം അങ്ങോട്ട് വരുന്നത്. അത് കണ്ട ഉടനെ അവർ മൂന്ന് പേരും മൂന്ന് വഴിക്ക് തിരിയാണ്. ഈ സമയം ആ ജർമ്മൻ എയർക്രാഫ്റ്റ് പോയിക്കൊണ്ടിരിക്കുന്നത് കോളിൻസിന്റെ പുറകെയാണ്. ആ കാര്യം അവൻ ഉടനെ തന്നെ ഫാരിയറിന്റെ അടുത്ത് വിളിച്ചു പറയുകയും ചെയ്തു. അതേക്കുമ്പോൾ നീ ടെൻഷൻ ആവാതെ, അവന്റെ പുറകിൽ ഞാനുണ്ട്, അവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്നാണ് ഫാരിയർ പറയുന്നത്. അങ്ങനെ ഫാരിയർ ആ വിമാനത്തിന് നേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. പക്ഷെ ഫാരിയർ എത്ര ശ്രമിച്ചിട്ടും ആ ജർമ്മൻ വിമാനത്തിന് അവന്റെ എയിമിൽ കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഫാരിയർ കോളിൻസിന്റെ അടുത്തൊരു കാര്യം പറയാണ്, നീ നിന്റെ വിമാനം ഇടത്തോട്ടൊന്ന് വെട്ടിക്ക് എന്നാണ് ഫാരിയർ പറയുന്നത്. അത് കേട്ട ഉടനെ കോളിൻസ് ആണെങ്കിൽ ആ വിമാനം വെട്ടിക്കുകയും ചെയ്യുന്നു. ഇപ്പം അവന് കറക്റ്റായിട്ട് ആ ജർമ്മൻ വിമാനത്തിന് എയിം ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഉടനെ തന്നെ ഫാരിയർ ആ ജർമ്മൻ വിമാനത്തിനെ ഷൂട്ട് ചെയ്യാണ്. അതോടൊപ്പം തന്നെ വെടികൊള്ളുകയും ചെയ്തു. അങ്ങനെ ആ ജർമ്മൻ വിമാനം നേരെ കടലിലേക്ക് ചെന്ന് പതിക്കുകയാണ്. അങ്ങനെ ആ ജർമ്മൻ വിമാനം താഴെ അടിച്ചിട്ട കാര്യം ഫാരിയർ ഉടനെ തന്നെ അവരുടെ ലീഡറെ വിളിച്ച് പറയുന്നുണ്ട്. എന്നാൽ അവൻ എത്ര സംസാരിച്ചിട്ടും ലീഡർ അവർക്ക് തിരിച്ചൊരു മറുപടി കൊടുക്കുന്നില്ല. മാത്രമല്ല ഫാരിയർ നോക്കുമ്പോൾ ഇപ്പൊ കോളിൻസിനെ മാത്രമേ കാണുന്നുള്ളൂ, അവരുടെ ലീഡറെ കാണുന്നില്ല. എന്നാൽ കുറച്ചുകൂടെ മുന്നിലേക്ക് പോയി കഴിയുമ്പോൾ ആ ലീഡറുടെ വിമാനം താഴെ കടലിൽ വീണ് കിടക്കുന്നതാണ് അവർ കാണുന്നത്. പക്ഷെ ആ ഏരിയയിലൊന്നും പാരച്യൂട്ടൊന്നും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾ മരിച്ചു കാണും എന്നാണ് അവർ വിചാരിക്കുന്നത്. ഈ സമയത്താണ് ഫാരിയർ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. നേരത്തെ ആ ജർമ്മൻ വിമാനമായിട്ടൊരു ഷൂട്ടൗട്ട് ഉണ്ടായല്ലോ, അതിൽ ഫാരിയറിന്റെ വിമാനത്തിനും വെടികൊണ്ടിട്ടുണ്ട്. അവൻ നോക്കുമ്പോൾ ഇപ്പൊ അവന്റെ ഫ്യൂൽ ഗേജ് ഒക്കെ കേടായിരിക്കുകയാണ്. ഇപ്പൊ ആ വിമാനത്തിൽ എത്ര ഇന്ധനമുണ്ട് എന്ന കാര്യം അവൻ അറിയത്തില്ല. അതുകൊണ്ട് അവൻ നേരെ കോളിൻസിനെ വിളിച്ചിട്ട് നിന്റെ വിമാനത്തിൽ എത്ര ഫ്യൂവൽ ബാക്കിയുണ്ട് എന്നാണ് ചോദിക്കുന്നത്. അതിന്റെ കാരണം ഇപ്പൊ അവന്റെ വിമാനത്തിലുള്ള അതേ ഫ്യൂവൽ തന്നെ ആയിരിക്കുമല്ലോ ഇപ്പൊ ഫാരിയറിന്റെ വിമാനത്തിലുണ്ടായിരിക്കുക. അതുകൊണ്ട് അതറിയാനാണ് ഫാരിയർ ആ കാര്യം ചോദിക്കുന്നത്. കോളിൻസ് പറയുന്നത് അവന്റെ വിമാനത്തിൽ അമ്പത് ഗാലൻ ഫ്യൂവൽ ബാക്കിയുണ്ടെന്നാണ്. ഈ സമയം ഫാരിയർ ആണെങ്കിൽ അത് അവന്റെ വിമാനത്തിൽ എഴുതി വെക്കുകയും ചെയ്തു. അങ്ങനെ അവർ പിന്നെയും മുന്നോട്ട് പറക്കാൻ തുടങ്ങി. ഇപ്പൊ നേരത്തെ ആ ഫൈറ്റൊക്കെ നടന്നതുകൊണ്ട് അവരിപ്പോ സമയം കുറെ പുറകിലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഫാരിയർ കോളിൻസിന്റെ അടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നേരത്തെ എത്തണം, അതുകൊണ്ട് നമുക്ക് നമ്മുടെ വിമാനത്തിന്റെ ഉയരം വർദ്ധിപ്പിക്കാം, ഒരു രണ്ടായിരം മീറ്റർ മുകളിലൂടെ നമുക്ക് പറക്കാം എന്നാണ് ഫാരിയർ പറയുന്നത്. അതേക്കുമ്പോൾ അപ്പം നമുക്ക് ഇന്ധനം നഷ്ടപ്പെടത്തില്ലേ എന്നാണ് കോളിൻസ് ചോദിക്കുന്നത്. അത് കുഴപ്പമില്ല, നമുക്കത് അവിടെ ചെന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം എന്നാണ് ഫാരിയർ അതിന് മറുപടി പറയുന്നത്. അങ്ങനെ അവർ രണ്ടായിരം മീറ്റർ മുകളിലൂടെ പറക്കാൻ തുടങ്ങി. അങ്ങനെ കുറെ പോയി മുന്നിലെത്തുമ്പോഴാണ് മൂന്ന് ജർമ്മൻ വിമാനങ്ങൾ അവിടുന്ന് വരുന്നവർ കാണുന്നത്. അവർക്ക് താഴെയായിട്ട് ഒരു കപ്പലും പോകുന്നുണ്ട്. അപ്പൊ ആ കപ്പൽ തകർക്കാനാണ് ആ ജർമ്മൻ വിമാനങ്ങൾ അങ്ങോട്ട് വരുന്നത് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഫാരിയറും കോളിൻസും വേഗം തന്നെ ആ ജർമ്മൻ വിമാനങ്ങളുടെ പുറകെ പോവാണ്. അതിനുശേഷം അവർക്ക് നേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കോളിൻസ് ഷൂട്ട് ചെയ്ത് കഴിയുമ്പോൾ അതൊരു വിമാനത്തിൽ കൊണ്ടു. അതോടുകൂടെ ആ ജർമ്മൻ വിമാനം താഴേക്ക് പോയി.
ഈ സമയം ഫാരിയർ ആണെങ്കിൽ മറ്റൊരു വിമാനത്തിന്റെ പുറകെയാണ്. ആ വിമാനം ഇപ്പോൾ പോകുന്നത് ആ ഷിപ്പിൽ ബോംബിടാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ അത് ബോംബിടാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഫാരിയർ അതിന് നേരെ ഷൂട്ട് ചെയ്തു. അതോടുകൂടെ ആ വിമാനം നേരെ താഴേക്ക് പോയി. എന്നാൽ ഇനി ഒരു വിമാനം കൂടെ ബാക്കിയുണ്ടല്ലോ, അത് പെട്ടെന്ന് അവർക്ക് നേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അത് കറക്റ്റായിട്ട് കോളിൻസിന്റെ വിമാനത്തിലാണ് കൊള്ളുന്നത്. അതോടുകൂടെ കോളിൻസിന്റെ വിമാനവും നേരെ കടലിലേക്ക് പോവാണ്. ഈ സമയം ഫാരിയർ ആണെങ്കിൽ കോളിൻസിനെ ഷൂട്ട് ചെയ്ത വിമാനത്തിന്റെ പുറകെയാണ് പോകുന്നത്. അങ്ങനെ കോളിൻസ് കഷ്ടപ്പെട്ട് ആ വിമാനം താഴെ വെള്ളത്തിലേക്ക് ലാൻഡ് ചെയ്തു. ഇതേ സമയം തന്നെ ഫാരിയർ ആണെങ്കിൽ ആ ജർമ്മൻ വിമാനത്തിന്റെ പുറകിലാണ്. കുറച്ച് സമയത്തെ ശ്രമത്തിന് ശേഷം അവൻ ആ വിമാനത്തിനെ വെടിവെച്ച് വീഴ്ത്തി. ഇനി നമുക്ക് നേരെ ഡോസന്റെ ആ ബോട്ടിലേക്ക് പോവാം. അവർ നേരത്തെ കിലിയനെ അവിടെ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നല്ലോ. അവനിപ്പോ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും അവിടെ ബഹളം വെക്കാൻ തുടങ്ങി. എത്രയും പെട്ടെന്ന് ബോട്ട് തിരിച്ചു പോകാനാണ് അവനിപ്പോ അവരുടെ അടുത്ത് പറയുന്നത്. പക്ഷെ അവൻ എന്തൊക്കെ ബഹളം ഉണ്ടാക്കിയിട്ടും ഡോസൻ ബോട്ട് തിരിക്കാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ അവർ തമ്മിൽ ഒരു കയ്യാങ്കളിയായി. അതിനിടയിൽ നമ്മുടെ മിൽസും പെട്ടുപോയി. അവർ ആ ഫൈറ്റ് നടക്കുന്നതിനിടയിൽ കിലിയന്റെ കൈ തട്ടിയിട്ട് മിൽസ് നേരെ ആ ബോട്ടിന്റെ താഴത്തെ ഡെക്കിലേക്ക് വീണു പോവാണ്. അവന്റെ തലയ്ക്ക് നല്ല രീതിയിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. അത് കാണുന്ന പീറ്റർ ആണെങ്കിൽ വേഗം തന്നെ അവന്റെ അടുത്തേക്ക് ചെന്നിട്ട് അവന്റെ നെറ്റിയൊക്കെ ഒരു തുണി വെച്ച് കെട്ടിക്കൊടുക്കുകയാണ്. ഈ സമയത്താണ് മിൽസ് അവന്റെ അടുത്തൊരു കാര്യം പറയുന്നത്. നിനക്കറിയാമോ ഞാൻ എന്തിനാണ് ഈ മിഷനിൽ കൂടെ വരണം എന്ന് വാശി പിടിച്ചതെന്ന്? എൻ്റെ അച്ഛൻ എനിക്ക് നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസമൊക്കെ തരാൻ ശ്രമിച്ചു. എന്നാൽ പഠിത്തത്തിന്റെ കാര്യത്തിൽ ഞാൻ ഒന്നുമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വേറെന്തെങ്കിലും ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളുടെ കൂടെ ഈ യുദ്ധത്തിൽ പങ്കെടുക്കാമെന്ന് ഞാനും തീരുമാനിച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങളാണിത് എന്നൊക്കെയാണ് അവനിങ്ങനെ വിഷമത്തോടെ പറയുന്നത്. അത് കേൾക്കുന്ന പീറ്റർ ആണെങ്കിൽ അവനിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ മിൽസിനെ താഴെ തന്നെ കിടത്തിയിട്ട് പീറ്റർ അവന്റെ അച്ഛൻ്റെ അടുത്തേക്ക് എത്തി. അതിനുശേഷം മിൽസിന്റെ ഇപ്പോഴത്തെ കണ്ടീഷനെ കുറിച്ചൊക്കെയാണ് അവൻ അവന്റെ അച്ഛൻ്റെ അടുത്ത് പറയുന്നത്. ഈ സമയത്താണ് അവരൊരു കാഴ്ച കാണുന്നത്. അത് കുറച്ച് മുന്നേ നടന്ന കാര്യമാണ്. അതായത് ഫാരിയറും കോളിൻസും ആ കപ്പലിലേക്ക് ബോംബിടാൻ വന്ന ആ മൂന്ന് എയർക്രാഫ്റ്റുകൾ അറ്റാക്ക് ചെയ്യാൻ പോയല്ലോ, ആ ഒരു കാര്യമാണ് അവരിപ്പോൾ കാണുന്നത്. അങ്ങനെ ആ അറ്റാക്ക് നടക്കുന്നതിനിടയിൽ കോളിൻസിന്റെ വിമാനം അപകടപ്പെട്ടതും അവർ കാണുന്നുണ്ട്. അങ്ങനെ അവരുടെ കുറച്ച് അപ്പുറത്തേക്കാണ് കോളിൻസിന്റെ വിമാനം വന്ന് വീഴുന്നത്. അത് കണ്ട ഉടനെ തന്നെ ഡോസൻ വേഗം കോളിൻസിന്റെ വിമാനത്തിന്റെ അടുത്തേക്ക് പോവാണ്. ഈ സമയമാകുമ്പോഴേക്കും കോളിൻസിന്റെ വിമാനത്തിൽ മൊത്തം വെള്ളം കയറിയിട്ടുണ്ട്. പക്ഷെ അവൻ അതിന്റെ ഡോറ് തുറക്കാൻ പറ്റുന്നില്ല. അവൻ അതിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഡോസൻ ബോട്ടുമായിട്ട് അങ്ങോട്ട് വരുന്നത്. അങ്ങനെ ഉടനെ തന്നെ അവരെല്ലാവരും കൂടെ ചേർന്നിട്ട് കോളിൻസിനെ അവരുടെ ബോട്ടിനകത്തേക്ക് കയറ്റുകയാണ്. ഇനി നമുക്ക് നേരെ ടോമിയുടെയും പട്ടാളക്കാരുടെ അടുത്തേക്ക് പോവാം. അവരിപ്പം ആ കരയിൽ നിന്നിരുന്ന ബോട്ടിന്റെ അടിയിലത്തെ ഡെക്കിലാണ്. അവരതിനകത്ത് റെസ്റ്റ് എടുക്കുമ്പോഴാണ് പെട്ടെന്നൊരു ശബ്ദം കേൾക്കുന്നത്. അതൊരാളായിരുന്നു. അവരുടനെ തന്നെ അയാളെ പിടിച്ചതിനകത്തേക്ക് ഇട്ടു. അതൊരു ഡച്ച് സെയിലറാണ്. ജർമ്മൻകാർ വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിവിടെ ഒളിച്ചിരിക്കുകയായിരുന്നു എന്നാണ് അയാൾ അവരുടെ അടുത്ത് പറയുന്നത്. അങ്ങനെ അവരാ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആരോ ആ ബോട്ടിന് നേരെ ഷൂട്ട് ചെയ്യുന്നത്. അത് പുറത്തു നിന്നും ജർമ്മൻകാർ ഷൂട്ടിംഗ് പ്രാക്ടീസ് ചെയ്യുന്നതാണ്. എന്നാൽ അവർ ഷൂട്ട് ചെയ്യുമ്പം ആ ബോട്ടിനകത്ത് തുള വീഴുന്നുണ്ട്. ടോമിയും കൂട്ടരുമാണെങ്കിൽ ശരിക്കും പേടിച്ചിരിക്കുകയാണ്. ഇവിടെ വേറൊരു പ്രശ്നം കൂടെയുണ്ട്. എപ്പോൾ വേണമെങ്കിലും അവിടെ ഒരു വേലിയേറ്റം ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ ഇപ്പൊ ആ ബോട്ട് നിൽക്കുന്ന സ്ഥലത്തേക്കൊക്കെ വെള്ളം കയറും. അപ്പൊ പിന്നെ ബോട്ടിൽ ഓട്ടയുണ്ടാവുമ്പോൾ ആ വെള്ളമൊക്കെ ബോട്ടിന്റെ അകത്തേക്കായിരിക്കും വരിക. അതുകൊണ്ട് തന്നെ ആ തുളയൊക്കെ ഉടനെ അടച്ചേ പറ്റൂ. അതിനുവേണ്ടി ഒരു പട്ടാളക്കാരൻ ആ തുളയുടെ അടുത്തേക്ക് പോവാണ്. ഈ സമയമാകുമ്പോഴേക്കും അതിലേക്ക് ചെറുതായിട്ട് വെള്ളമൊക്കെ കയറാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ അവൻ അത് അടയ്ക്കാൻ തുടങ്ങുമ്പോഴേക്കും വീണ്ടും ഒരു വെടി പൊട്ടി. അതവന്റെ കണ്ണിനാണ് കൊള്ളുന്നത്. അതോടുകൂടെ അവൻ താഴേക്ക് വീഴുകയും ചെയ്തു.
ഇതും കൂടെ കാണുമ്പോൾ ടോമിയുടെയും കൂട്ടരുടെയും ടെൻഷൻ ഇങ്ങനെ കൂടുകയാണ്. മാത്രമല്ല ഇപ്പൊ ആ ബോട്ടിൻ്റെ അകത്തേക്ക് നല്ല രീതിയിൽ വെള്ളം കയറുന്നുണ്ട്. പക്ഷെ അത് അവർക്ക് അടയ്ക്കാനും ഒരു നിവൃത്തിയില്ല. ആ ജർമ്മൻകാരിങ്ങനെ തുരു തുരു അതിനകത്തേക്ക് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ആരെങ്കിലും ഒരാൾ പുറത്തേക്ക് പോയേ പറ്റൂ. പക്ഷെ ആര് പുറത്തേക്ക് പോകണം എന്നാണ് അവരിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. അലക്സ് പറയുന്നത് ഗിബ്സൺ വെളിയിലേക്ക് പോട്ടെ എന്നാണ്. അവനത് പറയാനൊരു കാരണമുണ്ട്. അതായത് അവർ ഗിബ്സനെ കണ്ടതിന് ശേഷം ഇതുവരെയായിട്ടും അവനൊരക്ഷരം പോലും സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവനൊരു ജർമ്മൻ ചാരനാണ് എന്നാണ് അലക്സ് വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അവനോട് പുറത്തേക്ക് പോകാൻ അലക്സ് പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഗിബ്സൺ ജർമ്മൻ ചാരനല്ല, അവൻ ഫ്രഞ്ചുകാരനാണ്. ഒരവസരം കിട്ടിയപ്പം അവൻ ഇംഗ്ലീഷുകാരുടെ ജാക്കറ്റ് എടുത്തിട്ടതാണ് ഇവരുടെ കൂടെ കൂടാൻ വേണ്ടിയിട്ട്. അലക്സ് അവനെ ചോദ്യം ചെയ്യുമ്പോൾ ആ കാര്യമൊക്കെ ഗിബ്സൺ വെളിപ്പെടുത്തുകയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ ബാക്കിയുള്ള പട്ടാളക്കാർക്ക് ദേഷ്യമാണ് വരുന്നത്. അവൻ ഏതോ ഒരു ഇംഗ്ലീഷ് പട്ടാളക്കാരനെ കൊന്നിട്ട് അവന്റെ ജാക്കറ്റാണ് എടുത്തിട്ടിരിക്കുന്നത് എന്നൊക്കെയാണ് അലക്സ് പറയുന്നത്. മാത്രമല്ല അലക്സ് അവനെ ഉപദ്രവിക്കാനും ശ്രമിക്കുന്നുണ്ട്. അതെല്ലാം കാണുമ്പോൾ എന്തിനാണ് അവനെ നിങ്ങൾ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത്? അവൻ ആരെയും കൊന്നിട്ടൊന്നുമില്ല, നമ്മളെപ്പോലെ തന്നെ അവനും ഇവിടെ നിന്ന് രക്ഷപ്പെടാനാണ് ശ്രമിക്കുന്നത്, അതുകൊണ്ട് അവനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെയാണ് ടോമി പറയുന്നത്. അങ്ങനെ ടോമി ആ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ജർമ്മൻകാർ വീണ്ടും വെടിവെക്കുന്നത്. ഈ സമയം അലക്സ് ആണെങ്കിൽ ആ ഗിബ്സനെ പുറത്തേക്ക് ഇറക്കി വിടണം എന്നിങ്ങനെ വാശി പിടിക്കുകയാണ്. അത് കാണുമ്പോൾ ഇല്ല, ഞാൻ ഇവനെ പുറത്തേക്ക് ഇറക്കാൻ സമ്മതിക്കത്തില്ല, ഇവന്റെ തല കണ്ട ഉടനെ തന്നെ ആ ജർമ്മൻകാർ ഇവനെ വെടിവെച്ച് കൊല്ലും, ഇവനില്ലായിരുന്നെങ്കിൽ നീയും ഞാനൊക്കെ ഇപ്പോൾ ജീവനോടുണ്ടാവുമായിരുന്നു, അതുകൊണ്ട് ഇവനെ പുറത്തേക്ക് ഇറക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നാണ് ടോമി പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അങ്ങനെ നിനക്ക് ഇവനെ വിടാൻ പറ്റത്തില്ല എന്ന് നിർബന്ധമാണെങ്കിൽ നീ തന്നെ പോയിക്കോ എന്നാണ് അലക്സ് പറയുന്നത്. അലക്സ് അത് പറഞ്ഞപ്പോൾ ബാക്കി എല്ലാവരും അവനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവർ തമ്മിൽ ഇപ്പൊ അവിടെ ഒരു മൽപ്പിടുത്തം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ബോട്ടാണെങ്കിൽ മുക്കാലും വെള്ളം കയറിയിട്ടുണ്ട്. അതിപ്പോ കടലിലൂടെ അങ്ങനെ മുന്നോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം തന്നെ ഫാരിയർ ആണെങ്കിൽ ഒരു ജർമ്മൻ വിമാനത്തിന്റെ പുറകിലാണ്. അവൻ കുറെ നേരമായിട്ടും അതിനെ ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അതിന് കൊള്ളുന്നില്ല. ഈ സമയം ആ ജർമ്മൻ വിമാനമാണെങ്കിൽ ഒരു ഷിപ്പിന്റെ മുകളിലാണ് നിൽക്കുന്നത്. അത് ഉടനെ തന്നെ ആ ഷിപ്പിന് നേരെ ബോംബിട്ടു. അതോടൊപ്പം തന്നെ ആ ഷിപ്പ് തകർന്ന് അത് സൈഡിലേക്ക് മറയാണ്. മാത്രമല്ല ആ ഷിപ്പിൽ നിന്നും ഓയിലൊക്കെ കടലിലേക്ക് സ്പ്രെഡായിട്ടുണ്ട്. ഈ സമയം തന്നെ ക്യാപ്റ്റനും കമാൻഡറും ആ മോളുടെ മുകളിൽ നിൽക്കുകയാണ്. അവരുടെ അവസാനത്തെ ഷിപ്പ് അവിടെ നിന്ന് പോയി. ഇനിയും കുറെ പട്ടാളക്കാർ ബാക്കിയുണ്ട്. അങ്ങനെ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അവിടെ നിൽക്കുമ്പോഴാണ് ആ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ച വരെ കാണുന്നത്. അത് ആ സിവിലിയൻസിന്റെ ബോട്ടായിരുന്നു. കുറേ അധികം ബോട്ടുകൾ ഇപ്പം ആ പട്ടാളക്കാരെ രക്ഷിക്കാൻ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കണ്ട് വളരെ സന്തോഷത്തിൽ നിൽക്കുകയാണ് കമാൻഡർ. അയാളുടെ കണ്ണ് നിറഞ്ഞുപോയി. ഈ സമയം ആ ബോട്ടുകളൊക്കെ അങ്ങോട്ട് വരുന്ന കണ്ട് അവിടെ നിൽക്കുന്ന പട്ടാളക്കാരൊക്കെ വളരെ എനർജറ്റിക് ആയിട്ട് ആർപ്പ് വിളിക്കാൻ തുടങ്ങി. ഈ സമയം ഡോസിന്റെ ബോട്ടാണെങ്കിൽ നേരത്തെ തകർന്നു പോയിട്ട് ഓയിലൊക്കെ ലീക്കായ ഒരു കപ്പലുണ്ടല്ലോ, അതിന്റെ അടുത്താണ് എത്തി നിൽക്കുന്നത്. കോളിൻസ് നോക്കുമ്പോൾ ഫേരിയർ ഇപ്പോഴും ആ ജർമ്മൻ വിമാനത്തിന്റെ പുറകിൽ തന്നെയാണ്. അവൻ ഇതുവരെയായിട്ടും ആ വിമാനത്തിന് വെടിവെച്ചിടാൻ സാധിച്ചിട്ടില്ല. ഈ സമയത്താണ് അവർ മറ്റൊരു കാഴ്ച കാണുന്നത്. കുറച്ച് ദൂരെയായിട്ട് ഒരു ബോട്ട് മറിഞ്ഞു കിടക്കുന്നുണ്ട്. അത് ടോമിയും ടീമുള്ള ആ ബോട്ടാണ്. അങ്ങനെ അവർ വേഗം തന്നെ ആ ഓയിൽ ലീക്കായ കപ്പലിന്റെ അടുത്തേക്ക് പോവാണ്.
ഈ സമയം അതിൽ നിന്ന് രക്ഷപ്പെട്ട ആൾക്കാരൊക്കെ ഡോസിന്റെ ബോട്ടിന്റെ അടുത്തേക്ക് നീന്തി വരുന്നുണ്ട്. അവരെല്ലാവരും കൂടെ ആ പട്ടാളക്കാരെയൊക്കെ ബോട്ടിന്റെ ഉള്ളിലേക്ക് കയറ്റുകയാണ്. അങ്ങനെ ആ പട്ടാളക്കാരെയൊക്കെ ആ ബോട്ടിന്റെ താഴത്തെ ഡെക്കിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് പീറ്റർ ആ ഞെട്ടിക്കുന്ന കാര്യം ശ്രദ്ധിക്കുന്നത്. അവിടെ കിടക്കുന്ന ആ മിൽസ് ഉണ്ടല്ലോ, അവനിപ്പം മരിച്ചുപോയി. പീറ്ററിനെ സംബന്ധിച്ചിട്ട് വളരെ സങ്കടമായിരുന്നു അത്. എങ്കിൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ അവൻ ഇനി കൂടുതൽ സമയം സങ്കടപ്പെട്ട് നിൽക്കാൻ സമയമില്ല. അതുകൊണ്ട് തന്നെ അവനെ അങ്ങോട്ട് മാറ്റി കിടത്തിയിട്ട് നിങ്ങൾ അവിടേക്ക് ചെന്നിരുന്നോ എന്നാണ് പീറ്റർ ആ പട്ടാളക്കാരുടെ അടുത്ത് പറയുന്നത്. ഈ സമയം തന്നെ ടോമിയും ടീമും ആ ബോട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടിപ്പം അവിടെ മറിഞ്ഞു കിടക്കുന്ന ആ കപ്പലിന്റെ അടുത്തേക്ക് നീന്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ കൂട്ടത്തിൽ ഇപ്പൊ ആ ഗിബ്സൺ ഇല്ല കേട്ടോ. ആ ബോട്ടിൽ നിന്ന് രക്ഷപ്പെടുന്നതിനിടയിൽ അവൻ അവിടെ മുങ്ങി മരിച്ചു. ഇപ്പൊ ബാക്കിയുള്ളവരാണ് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അങ്ങനെ ആ കപ്പലിന്റെ അടുത്തെത്തി കഴിയുമ്പോഴാണ് ആ ഷിപ്പ് തകർന്നു പോയി എന്ന കാര്യം അവർക്ക് മനസ്സിലായത്. മാത്രമല്ല ടോമിയുടെ ശരീരത്തിൽ ഇപ്പൊ മൊത്തം ഓയിലാണ്. അങ്ങനെ അവർ വേഗം ഡോസിന്റെ ബോട്ടിന്റെ അടുത്തേക്ക് നീന്താൻ തുടങ്ങി. ഈ സമയത്താണ് ആ ജർമ്മൻ എയർക്രാഫ്റ്റ് അങ്ങോട്ട് വരുന്നത്. എന്നാൽ അതിന്റെ പുറകിൽ ഫാരിയറും ഉണ്ട്. അവൻ ഉടനെ തന്നെ ആ ജർമ്മൻ വിമാനത്തിന് നേരെ ഷൂട്ട് ചെയ്യാണ്. എന്നാൽ ഈ സമയത്താണ് അവൻ തീരെ പ്രതീക്ഷിക്കാത്തൊരു കാര്യം നടന്നത്. അവൻ ഷൂട്ട് ചെയ്തപ്പോൾ അതിനെ കൊള്ളുകയും ചെയ്തു, അത് താഴേക്ക് വീഴുകയും ചെയ്തു. എന്നാൽ അത് നേരെ ചെന്ന് വീഴുന്നത് ആ ഓയിലിന്റെ മുകളിലേക്കാണ്. അതോടുകൂടെ അവിടെ മൊത്തത്തിൽ അങ്ങോട്ട് തീ പിടിക്കുകയാണ്. എന്നാൽ ഈ സമയമാകുമ്പോഴേക്കും ടോമിയും ടീമും ഡോസിന്റെ ബോട്ടിന്റെ അടുത്തേക്ക് എത്തി. അവരുടനെ തന്നെ അവന്മാരെ എല്ലാത്തിനെയും അതിന്റെ അകത്തേക്ക് വലിച്ചു കയറ്റുകയാണ്. അങ്ങനെ അവർ ആ ബോട്ടുമായിട്ട് അവിടെ നിന്ന് പോകുമ്പോഴാണ് വേറൊരു ജർമ്മൻ എയർക്രാഫ്റ്റ് അങ്ങോട്ട് വരുന്നത്. അതിപ്പോ നേരെ പോകുന്നത് ഡെൻക്രിക്കിന്റെ ആ തീരത്തേക്കാണ്. അവിടെയുള്ള ബോട്ടുകളൊക്കെ നശിപ്പിക്കാനാണ് അതിന്റെ ശ്രമം. ഇതെല്ലാം കണ്ട് കമാൻഡർ ആണെങ്കിൽ ആകെ ഞെട്ടി നിൽക്കുകയാണ്. എന്തായാലും പണി തീർന്നു എന്ന് തന്നെയാണ് അയാൾ വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ പെട്ടെന്നാണ് ആ ജർമ്മൻ എയർക്രാഫ്റ്റ് വെടികൊണ്ട് താഴേക്ക് വീഴുന്നത്. അതിനെ ഷൂട്ട് ചെയ്തത് ഫാരിയർ ആയിരുന്നു. അങ്ങനെ ആ ജർമ്മൻ എയർക്രാഫ്റ്റ് തകർന്നു കണ്ട് വളരെ സന്തോഷത്തിൽ നിൽക്കുകയാണ് ബാക്കിയെല്ലാവരും. അങ്ങനെ വളരെ സക്സസ്ഫുൾ ആയിട്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ പട്ടാളക്കാരെ അവർ ഒഴിപ്പിച്ചു. എന്നാൽ ഇവിടെ പണി കിട്ടിയിരിക്കുന്നത് ഫാരിയറിനാണ്. ഈ സമയമാകുമ്പോഴേക്കും അവന്റെ ഫ്യൂവലൊക്കെ തീർന്നു. അവൻ വളരെ കഷ്ടപ്പെട്ട് അവിടുത്തെ തീരത്തേക്ക് വിമാനം ലാൻഡ് ചെയ്യുകയാണ്. അതിനുശേഷം അവനത് കത്തിച്ചു കളയുകയും ചെയ്യുന്നു. എന്നാൽ ആ ഏരിയയിൽ നിറയെ ജർമ്മൻകാരായിരുന്നു. അവരങ്ങോട്ട് വന്നിട്ട് ഫാരിയറിനെ അവിടെ നിന്ന് പിടിച്ചോണ്ട് പോവാണ്. അങ്ങനെ സമയം രാത്രിയായപ്പം ബാക്കിയുള്ള പട്ടാളക്കാരൊക്കെ തീരത്തേക്ക് എത്തി. അവരിപ്പോൾ അവിടെ നിന്നൊരു ട്രെയിനിലാണ് ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ സമയം രാവിലെ ആകുമ്പോഴാണ് അവർ നാട്ടിലെത്തുന്നത്. അവരെ സ്വീകരിക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാരും റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിട്ടുണ്ട്. രാവിലെ അവർ നോക്കുമ്പോൾ ഒരു പത്രവാർത്തയാണ് അവർ കാണുന്നത്. അതിൽ പ്രൈം മിനിസ്റ്ററായ ചർച്ചിൽ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതാണ് ടോമി ഇപ്പോൾ വായിക്കുന്നത്. ഒഴിപ്പിക്കലിലൂടെ ഒരിക്കലും ഒരു യുദ്ധം ജയിക്കത്തില്ല. എന്നാൽ ഈ രക്ഷപ്പെടുത്തലിൽ ഒരു വിജയമുണ്ട് എന്ന കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ പട്ടാളക്കാരൊക്കെ രക്ഷപ്പെട്ടതിൽ നമ്മളെല്ലാവരും വളരെ സന്തോഷവാന്മാരാണ്. എന്ത് സംഭവിച്ചു എന്നതുകൊണ്ട് ഒരിക്കലും നമ്മൾ അന്ധരാവരുത്. ഫ്രാൻസിലും ബെൽജിയത്തിലും സൈനിക ദുരന്തങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ നമ്മൾ മറ്റൊരാക്രമണം കൂടെ പ്രതീക്ഷിക്കണം. അങ്ങനെ ഒരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ഏതറ്റം വരെയും പോവും. നമ്മൾ ഫ്രാൻസിൽ വന്നിട്ട് തന്നെ പോരാടണം. ഓരോ തവണ പോരാടുമ്പോഴും നമ്മുടെ ആത്മവിശ്വാസം ഇങ്ങനെ കൂടിക്കൂടി വരണം. എന്ത് വില കൊടുക്കേണ്ടി വന്നാലും നമ്മൾ നമ്മുടെ നാട് തിരിച്ചു പിടിക്കണം. ഒരിക്കലും നമ്മൾ അവരുടെ മുന്നിൽ അടിയറവ് പറയരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആ പത്രവാർത്തയിൽ പറയുന്നത്. മാത്രമല്ല വേറൊരു ന്യൂസും കൂടെയുണ്ട്. അത് മരിച്ചുപോയ ആ മിൽസിനെ കുറിച്ചായിരുന്നു. പതിനേഴ് വയസ്സേ ഉള്ളൂ എങ്കിലും ഇവനും ഈ യുദ്ധത്തിലെ ഒരു ഹീറോ ആണ് എന്നാണ് മിൽസിനെ കുറിച്ച് വാർത്ത വന്നിരിക്കുന്നത്. ആ വാർത്ത കൊടുത്തത് പീറ്റർ ആയിരുന്നു.
അപ്പോൾ ഇതാണ് രണ്ടായിരത്തി പതിനേഴിൽ ഇറങ്ങിയ ഡൺകിർക്ക് എന്ന സിനിമയുടെ കഥ. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതിയറിയിക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു കിടിലൻ സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.